ത്രൈലോകത്തിനും തെക്ക് ഗർഭോദക സമുദ്രത്തിനു മുകളിലായി ഭൂമിയുടെ താഴെയായാണ് നരകം സ്ഥിതി ചെയ്യുന്നത്. ഓരോരോ പാപകർമ്മങ്ങൾ ചെയ്തവർക്ക് ഈ വിധം നരകങ്ങളെന്ന് മുൻവിധിയുണ്ട്. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്തുക്കൾ, ഭഗവത്ഗീത എന്നിവയിൽ നരകത്തെക്കുറിച്ചുള്ള പ്രതിപാദ്യങ്ങളുണ്ട്. വേദാന്ത സൂത്രത്തെപ്പറ്റിയുള്ള പഠനത്തിൽ ശങ്കരാചാര്യർ നരകത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നുണ്ട്. പിതൃലോകത്തിന്റെ നാഥനായ കാലൻ അവിടെ ഇരുന്നു കൊണ്ട് തന്റെ കിങ്കരന്മാർ കൊണ്ടുവരുന്ന മനുഷ്യർക്കും ജന്തുക്കൾക്കും അവരവർ ചെയ്ത പാപപുണ്യങ്ങൾക്കനുസരിച്ച് ശരിയായ ശിക്ഷ കൽപ്പിക്കുന്നു. തെറ്റ് ചെയ്തവരെ തെറ്റിന്റെ സ്വഭാവമനുസരിച്ച് അദ്ദേഹം പലതരത്തിലുള്ള നരകങ്ങളിലേക്ക് അയക്കുന്നു. നരകങ്ങൾ എണ്ണത്തിൽ 28 എന്നാണ് കണക്ക്. ചിലർക്കിടയിൽ ഇവ 21 എണ്ണമെന്നും തർക്കമുണ്ട്. ഓരോന്നിനെക്കുറിച്ചുമുള്ള വിവരണങ്ങൾ വിശദമായി ഗരുഡപുരാണത്തിലും ഭാഗവതത്തിലുമുണ്ട്. വിഷ്ണുപുരാണത്തിലും നരകവർണ്ണനയുടെ അംശങ്ങൾ കാണാം. മഹാഭാരതത്തിൽ പാണ്ഡവർക്ക് പോലും കുറച്ചു സമയത്തേക്ക് നരകപ്രവേശം ലഭിച്ചതായി പറയുന്നുണ്ട്. 28 നരകങ്ങൾ: താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, അസിപത്രം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജം, തപ്തമൂർത്തി, ശാൽമിനി, വജ്രകണ്ടകശാലി, വൈതരണി, പൂയോദകം, പ്രാണനിരോധകം, വിശസനം, ലാലഭക്ഷം, സാരമേയാശനം, അവീജി, അയപാനം, ക്ഷാരകർദ്ദമം, രക്ഷോഭക്ഷം, ശൂലപ്രോതം, ദന്തശൂകം, വടാരോധം, പര്യാവർത്തനം, സൂചിമുഖം. താമിശ്രം: പരദ്രവ്യം, പരസ്ത്രീ എന്നിവരെ അപഹരിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നവർക്കാണ് താമിശ്ര നരകം. താമിശ്രവാസം വിധിച്ചവരെ മൃത്യുദൂതന്മാർ അഥവാ കാലകിങ്കരന്മാർ അവിടേക്ക് കെട്ടിവരിഞ്ഞെത്തിക്കും. ദാഹവും വിശപ്പും സഹിച്ച് പാപകർമ്മദോഷം തീരുന്നതുവരെയുള്ള താടനമാണ് താമിശ്രത്തിലെ ശിക്ഷ. ഇതിലും കഠിനമാണ് അന്ധതാമിശ്രത്തിലെ ശിക്ഷ. ജീവജന്തുജാലങ്ങളെ ഹിംസിക്കുന്നവരെയാണ് അന്ധതാമിശ്രത്തിലേക്ക് അയക്കുന്നത്. രൗരവം: ജീവദ്രോഹം ചെയ്ത് ദാനകർമാദികളിൽ ഏർപ്പെടാതെ ലുബ്ധനായി കഴിയുന്നവർക്കുള്ളതാണ് രൗരവ നരകം. പുരുഷന്മാരാൽ കൊല്ലപ്പെട്ടവരെല്ലാം ഭൂതങ്ങളായി നരകത്തിലെത്തിച്ചേരുന്നു. അവർ തങ്ങളെ എപ്രകാരം പീഡിപ്പിച്ചുവോ അതുപോലെ വിധേയനെയും യുഗങ്ങളോളം ഹിംസിക്കുന്നു. ഇവയിലും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്തവർക്കാണ് മഹാരൗരവം വിധിക്കപ്പെട്ടിട്ടുള്ളത്. രുരുക്കൾ അഥവാ ക്രൂര സർപ്പങ്ങൾ കുത്തിവലിക്കുന്നതിനാലാണ് ഇവയ്ക്ക് ആ നാമം ലഭിച്ചത്. കുംഭീപാകം: പശുക്കൾ അഥവാ നാൽക്കാലികൾ, പക്ഷികൾ, പ്രാണികൾ മുതലായവയെ ഹിംസിക്കുന്നവർക്കാണ് കുംഭീപാകം. ഇതിലെ വാസത്തിന് യോഗ്യമായവരെ മൃത്യുദൂതന്മാർ തിളച്ച എണ്ണ നിറഞ്ഞ ചെമ്പിലിട്ട് തിളപ്പിക്കുന്നു. ശരീരം മുഴുവൻ പൊള്ളി വികൃതമാകുമ്പോൾ കൊടിലിൽ കൊരുത്ത് പുറത്തെടുത്ത് ഉടൽ ജലം തളിച്ച് പോഷിപ്പിക്കുന്നു. ശേഷം വീണ്ടും വറുക്കാനായി ചെമ്പിലേക്കിടുന്നു. ദുഷ്കർമ്മത്തിന്റെ പാപഫലത്തിനറുതി വരും വരെ ഈ ശിക്ഷാരീതി തുടരുന്നു. കാലസൂത്രം: പിതൃക്കൾ, ബ്രഹ്മജ്ഞാനമുള്ളവർ എന്നിവരോട് ദ്രോഹം ചെയ്യുന്നവർക്കുള്ളതാണ് കാലസൂത്ര നരകം. ഇതിൽ ദണ്ഡന വിധേയനായവനെ മൃത്യുദൂതന്മാർ 10,000 കാതം വിസ്താരമുള്ള കിഴുക്കാം തൂക്കായ ഒരു കൊക്കയിലേക്ക് കെട്ടിത്തൂക്കുന്നു. ശേഷം അതിനടിയിൽ അഗ്നി ജ്വലിപ്പിക്കുന്നു. വിശപ്പും ദാഹവും സഹിച്ച് ദുഷ്കർമ്മത്തിന് അറുതിയുണ്ടാകും വരെ ഈ നിലയിൽ തുടരേണ്ടി വരും. അസിപത്രം. സ്വധർമ്മത്തെ ഉപേക്ഷിച്ച് പരധർമ്മത്തെ സ്വീകരിക്കുന്ന പാപികളായ മനുഷ്യർക്കുള്ളതാണ് ഈ നരകം. ഈ നരകത്തിൽ തള്ളുന്ന പാപികളെ യമകിങ്കരന്മാർ അസിപത്ര ചമ്മട്ടി കൊണ്ട് ഓടിച്ചിട്ടടിക്കുന്നു. അടികൊണ്ടോടുന്ന സമയം അവർ കല്ലുകളിലും മുള്ളുകളിലും തട്ടി കമിഴ്ന്നു വീഴും. അപ്പോൾ ഭടന്മാർ അസിപത്ര കത്തി കൊണ്ട് അവരെ കുത്തി മുറിവേൽപ്പിക്കും. അവർ മോഹാലസ്യപ്പെട്ടു വീഴും. പിന്നെ ബോധം തെളിഞ്ഞാൽ ഇത് തന്നെ ആവർത്തിക്കും. അന്ധകൂപം. കുംഭീപാക നരകത്തിൽ പറയാതെയുള്ള ജീവജന്തുജാലങ്ങളെ ദ്രോഹിക്കുന്നവർക്കുള്ളതാണ് അന്ധകൂപം. അന്ധകൂപവാസത്തിന് വിധേയരായവരെ കാലകിങ്കരന്മാർ ആയിരക്കണക്കിന് യോജന വിസ്താരമുള്ള ഒരു കിണറ്റിലേക്ക് പിടിച്ചിടുന്നു. ശ്വാസം പോലും ലഭിക്കാതെ പാപഫലം തീരുന്നതുവരെ അവിടെ കഴിയേണ്ടി വരും. സന്ദംശം. സജ്ജനങ്ങളുടെ ധനം അപഹരിക്കുകയും അവരെ ദ്രോഹിക്കുകയും ചെയ്യുന്നവർക്കാണ് സന്ദംശ നരകം വിധിക്കപ്പെട്ടിരിക്കുന്നത്. സന്ദംശത്തിലെത്തിച്ചേരുന്നവരുടെ ത്വക്കിൽ മൃത്യുദൂതന്മാർ ചുട്ടുപഴുത്ത കൊടിൽ കുത്തിയിറക്കിയ ശേഷം പിടിച്ചു വലിക്കുന്നു. പുലയാടിയിടുന്നവരെ ഇരുമ്പ് പാവ ഉലയിൽ വെച്ച് പഴുപ്പിച്ച ശേഷം ആലിംഗനം ചെയ്യിപ്പിക്കുന്നു. ശാൽമിനി. കാമഭോഗത്തിൽ മാത്രം മനസ്സൂന്നി നടക്കുന്നവർ വജ്രകണ്ടകമായ ശാൽമിനി നരകത്തിലെത്തിച്ചേരുന്നു. ഇവിടെ കാലകിങ്കരന്മാർ വിധേയനെ കൊമ്പുകളിൽ കോർത്ത് മേൽപോട്ടെറിഞ്ഞും ഘോര വൈതരണികളിലാക്കി ക്രൂരജന്തുക്കളാൽ ദംശനം നൽകുകയും ചെയ്യിക്കുന്നു. ഇതിനുശേഷവും പാപഫലങ്ങൾ തീരാത്തവരെ വിശപ്പും ദാഹവും സഹിച്ച് ചോരയും ചലവും മലമൂത്രാദികളും നിറഞ്ഞ കുഴിയിലേക്കിടുന്നു. പൂയോദകം. ബ്രഹ്മജ്ഞാനം ഉള്ളവർ ശൂദ്ര സ്ത്രീയെ പ്രാപിച്ചാൽ അയാൾക്കുള്ളതാണ് പൂയോദക നരകം. യുഗങ്ങളോളം ദുർഗന്ധം വമിക്കുന്ന ചലം നിറഞ്ഞ നദിയിൽ വിധേയനെ തള്ളുന്നു. അയാൾ അതിൽ മുങ്ങിയും പൊങ്ങിയും ചലം ഭക്ഷിച്ചും പാപഫലം തീരുന്നതുവരെ അതിൽ കഴിയേണ്ടി വരും. പ്രാണനിരോധകം. ബ്രഹ്മജ്ഞാനമുള്ളവർ നായാട്ട് നടത്തിയാൽ അയാൾക്കുള്ളതാണ് പ്രാണനിരോധക നരകം. ഇതിന് പാത്രമാകുന്നവരെ 1000 കാതം വലിപ്പമുള്ള ഗർത്തത്തിലേക്ക് ഇടുന്നു. ശേഷം ഉറവിടമറിയാത്ത തരത്തിലുള്ള ശരവർഷത്തിന് പാത്രനാകേണ്ടി വരും. ലാലഭക്ഷം. ധർമ്മപത്നിയെ കൊണ്ട് വദനസുരതം ചെയ്യിപ്പിക്കുന്ന പതിക്കുള്ളതാണ് ലാലഭക്ഷ നരകം. യുഗങ്ങളോളം ദുർഗന്ധം വമിക്കുന്ന ശുക്ലം നിറഞ്ഞ നദിയിലിടുന്നു. വിധേയൻ അതിൽ മുങ്ങിയും പൊങ്ങിയും ശുക്ലം ഭക്ഷിച്ചും പാപഫലം തീരുന്നതുവരെ അതിൽ കഴിയേണ്ടി വരും. അവീജി. കള്ളസാക്ഷി പറയുന്നവർക്കാണ് അവീജി നരകം. ഈ നരകവാസം വിധിക്കുന്ന വ്യക്തിയെ കാലകിങ്കരന്മാർ 100 യോജന ഉയരമുള്ള കുന്നിന് മുകളിൽ നിന്നും താഴേക്ക് ഉരുട്ടുന്നു. പാപഫലം തീരുന്നതുവരെയാണ് ഈ ശിക്ഷാരീതി തുടരുക. അയ്യപാനം. ബ്രഹ്മജ്ഞാനമുള്ളവർ മദ്യസേവ ചെയ്താൽ അയാൾക്കുള്ളതാണ് അയ്യപ്പാന നരകം. പാപഫലം തീരുന്നതുവരെ മൃത്യുദൂതന്മാർ വിധേയനെ ബലമായി ഉരുകിയ കാരിരുമ്പ് കോരി കുടിപ്പിക്കുന്നു. ക്ഷാരകർദ്ദമം. സജ്ജന നിന്ദയും ദ്രോഹവും ചെയ്യുന്നവർക്കുള്ളതാണ് ക്ഷാരകർദ്ദമ നരകം. ഇതുപ്രകാരം വിധേയനെ മൃത്യുദൂതന്മാർ ക്ഷാരമയമുള്ള അഥവാ ഉപ്പുരസമുള്ള ചെളിയിൽ തല കീഴായി കാലുകൾ മാത്രം വെളിയിൽ വരുന്ന രീതിയിൽ കെട്ടിത്തൂക്കുന്നു. പാപഫലം തീരുന്നതുവരെയാണ് ഈ ശിക്ഷാരീതി. ശൂലപ്രോതം. വഞ്ചന കാട്ടുന്നവർക്കുള്ളതാണ് ശൂലപ്രോത നരകം. കാലകിങ്കരന്മാർ വിധേയനെ ശൂലാഗ്രത്തിൽ കുരുത്തിടുന്നു. കാകനും കഴുകനും എത്തി പാപിയുടെ ശരീരഭാഗങ്ങൾ കൊത്തിപ്പറിച്ചെടുത്തു കൊണ്ടുപോകുന്നു. പച്ച ജീവനിൽ നിന്നും പ്രാണൻ കൊത്തിപ്പറിക്കുന്ന വേദന അനുഭവിച്ചുകൊണ്ട് പാപം തീരുന്നതുവരെ വിധേയൻ കഴിയേണ്ടി വരും. ജീവികളുടെ മരണാനന്തരമുള്ള അവസ്ഥയെക്കുറിച്ച് പ്രാചീന കാലത്ത് നടന്നിട്ടുള്ള ചിന്തയിൽ നിന്നാണ് നരകസങ്കല്പം രൂപം കൊണ്ടത്. ചരാചര പ്രപഞ്ചത്തെ മുഴുവനും ഭരിക്കുന്ന ദിവ്യശക്തികളെക്കുറിച്ചുള്ള സങ്കല്പം കൂടി ഈ ചിന്തയിൽ അന്തർഭവിച്ചിരിക്കുന്നു. അതിനാൽ ജീവിതകാലത്ത് ജീവി ചെയ്യുന്ന പുണ്യകൃത്യങ്ങൾക്ക് സമ്മാനവും പാപകൃത്യങ്ങൾക്ക് ശിക്ഷയും മരണാനന്തരം അനുഭവിക്കേണ്ടി വരുമെന്ന് മനുഷ്യൻ ചിന്തിച്ചതും സ്വാഭാവികമാണ്. പുണ്യാത്മാക്കൾ സ്വർഗത്തിലും പാപാത്മാക്കൾ നരകത്തിലും എത്തിച്ചേരുന്നു എന്നാണ് വിശ്വാസം. ആദ്യകാല മതചിന്തകളെല്ലാം വ്യത്യസ്ത രൂപങ്ങളിൽ ഈ സ്വർഗ നരക സങ്കല്പങ്ങളെ അംഗീകരിക്കുന്നവയാണ്. ആധുനിക മതങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സങ്കല്പങ്ങൾ തങ്ങളുടെ മതത്തിന്റെ ഭാഗമാക്കിയിട്ടുമുണ്ട്. ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവായിരുന്നുവെങ്കിൽ തീർച്ചയായും ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നന്ദി.